E S I ആശുപത്രികൾ വഴിയുള്ള റീ ഇംബേഴ്സ്മെന്റ് ക്ലെയിമുകൾ ഇടുക്കിയിലെ സാധാരണക്കാർക്ക് നഷ്ടമാകുന്നു. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡയറക്ടറേറ്റിന്റെ പുതിയ സർക്കുലറാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. നേരത്തെ ഡിസ്പെൻസറികളിൽ മരുന്നില്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിയ ബിൽ കൊടുത്താൽ തുക അനുവദിക്കുമായിരുന്നു. പക്ഷേ പുതിയ സർക്കുലർ പ്രകാരം നടപടികൾ സങ്കീർണമായതാണ് നിലവിലെ പ്രശ്നം.
മുമ്പ് E S I പദ്ധതിയിൽ അംഗമായിട്ടുള്ള രോഗികൾക്ക് അതാത് ജില്ലയിലെ ഡിസ്പെൻസറികളിൽ നിന്നും ഡോക്ടർമാർ കുറിച്ചു നൽകുന്ന മരുന്ന് ഡിസ്പെൻസറിയിലില്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങി ബില്ല് നൽകിയാൽ ആ തുക ലഭിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്ന മരുന്നുകളുടെ തുക ക്ലെയിം ചെയ്യണമെങ്കിൽ E S I ആശുപത്രിയിൽ നേരിട്ടെത്തി ഒ പി ചീട്ടെടുത്ത ഇതേ ചീട്ടിൽ ഫിസിഷ്യൻ മരുന്നെഴുതി നൽകുകയും ഇതുമായി അതാത് ജില്ലകളിലെ ഡിസ്പെൻസറികളിലെത്തി അവിടെയും ഡോക്ടറെ കാണിക്കുകയും ഡിസ്പെൻസറികളിലില്ലാത്ത മരുന്ന് ഡോക്ടർ പുറത്തേക്ക് കുറിച്ചു നൽകി ഇവ വാങ്ങുന്നതിന്റെ ബില്ല് ഒ പി ചീട്ടിനൊപ്പം ക്ലെയിം ചെയ്യണം. എങ്കിൽ മാത്രമേ തുക ലഭിക്കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴിന് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡയറക്ടറേറ്റ് ഇറക്കിയിരിക്കുന്ന സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സർക്കുലർ പ്രകാരം മരുന്ന് ഇടുക്കിയിലെ തോട്ടം തൊഴിലാളികളടക്കമുള്ള ആയിരങ്ങൾക്ക് വാങ്ങണമെങ്കിൽ കൊച്ചിയിലുള്ള E S I ആശുപത്രിയെ ആശ്രയിക്കണം. അറുന്നൂറ് രൂപയുടെ മരുന്ന് വാങ്ങണമെങ്കിൽ ആയിരം രൂപയും അതിലധികവും മുടക്കി ഒരു ദിവസം യാത്ര ചെയ്യേണ്ട ഗതികേടാണ്.
ഈ ബില്ല് ക്ലെയിം ചെയ്യണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഏകദേശം നൂറ്റി അൻപതിൽ പരം കിലോമീറ്ററുള്ള എറണാകുളത്ത് ഓഫീസിൽ ചെന്ന് അവിടുന്ന് അത് എഴുതി മേടിച്ചുകൊണ്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ബില്ല് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണക്കാരനെ സംബന്ധിച്ച് ആയിരം രൂപയും അതിൽ താഴെയുള്ള ബില്ലുകൾ ക്ലെയിം ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇരട്ടി വണ്ടിക്കൂലി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് ബില്ല് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
E S I ഡിസ്പെൻസറികളിൽ ആവശ്യത്തിന് മരുന്നില്ലാത്ത സാഹചര്യവും നിലവിലുണ്ട്. ഇടുക്കി ജില്ലയിലുള്ള ഡിസ്പെൻസറികളിൽ മരുന്നെത്തിക്കുന്നതിനൊപ്പം നിലവിലെ മാനദണ്ഡം മാറ്റി മുമ്പുണ്ടായിരുന്നതുപോലെ ഡിസ്പെൻസറികളിലെ ഡോക്ടർമാരിൽ നിന്നും പ്രിസ്ക്രിപ്ഷൻ വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണമെന്നാണ് E S I ആശുപത്രികളെ ആശ്രയിക്കുന്ന രോഗികളുടെയും കുടുംബങ്ങളുടെയും ആവശ്യം. Reporter Sandeep Rajakkad, in reporter, Idukki.